നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഒരു പദമാണ് മുട്ട് തേഞ്ഞു പോയി, അല്ലെങ്കിൽ സന്ധികൾ തേഞ്ഞു പോയി, കഴുത്തിൻ്റെ അസ്ഥി തേഞ്ഞു പോയി, പിടലിയുടെ അസ്ഥി തേഞ്ഞു പോയി, നടുവിൻ്റെ അസ്ഥി തേഞ്ഞു പോയി എന്നൊക്കെയുള്ളത്. ശരിക്കും ഒരസ്ഥിയും തേഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രകൃതി അനുസരിച്ച് എല്ലാ തലപ്പുകളും പ്രകൃതി എന്നും പുതിയ പുതിയ തലപ്പുകൾ വളർന്നു വരാൻ സഹായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചില സഹായങ്ങൾ കിട്ടാതെ വരുന്നൊരവസ്ഥയിൽ പുതിയ ടിഷ്യൂസ് കിളിച്ചു വരാനുള്ള സാഹചര്യം ശരീരത്തിൽ ഇല്ലാതാവുകയും പഴയ ടിഷ്യൂ നശിച്ചു പോകുമ്പോൾ അതിന് പകരം പുതിയത് റീപ്ലേസ് ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും തേയ്മാനം എന്ന് നമ്മൾ റെഫർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ തേയ്മാനമല്ല ഉണ്ടാകുന്നത്, പുതിയ ടിഷ്യൂകൾ വളർന്നു വരാനുള്ള അവസ്ഥ ശരീരത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രം ഇതിൽ മനസ്സിലാക്കിയാൽ മതി. നമ്മളിപ്പോൾ വേദഗ്രാമിലും മറ്റും അല്ലെങ്കിൽ ആയുർവേദ ചികിത്സയിൽ പുതിയ ടിഷ്യൂകൾ കിളിച്ചു വരാനുള്ള കുറേയേറെ സംവിധാനങ്ങൾ ഉണ്ട്. പ്രധാനമായിട്ടും നമുക്ക് കഴിക്കുന്ന ആഹാരം വളരെ കൃത്യമായിരിക്കണം. അപ്പോൾ നമുക്ക് പുതിയ ടിഷ്യൂവിനുള്ള പോഷകാംശങ്ങൾ ലഭിക്കും. രണ്ടാമത് അത് വയറ്റിൽ നിന്ന് അബ്സോർബ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ വേണം. അപ്പോൾ അതിന് ശരീര വയ-, വയറ്റിലെ അഗ്നി വളരെ നല്ലതായിരിക്കണം. അത് കഴിഞ്ഞ് വലിച്ചെടുത്ത ആഹാരം അതേ ടിഷ്യൂവിലെത്തി കൃത്യമായിട്ട് അതിന് പോഷണം കിട്ടാനുള്ള സംവിധാനം ഒരുക്കണം. അപ്പോൾ നമ്മുടെ മാസേജുകളും പഞ്ചകർമ്മ ചികിത്സയും ഒക്കെ ഈ വലിച്ചെടുത്ത ആഹാരം ആ ടിഷ്യൂവിൽ എത്താനുള്ള സഹായം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ശാസ്ത്രീയമായ പഞ്ചകർമ്മ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ തേയ്മാനം എന്ന് നമ്മൾ റെഫർ ചെയ്യുന്ന പ്രകൃതിയുടെ വികൃതി കൃത്യമായി ചികിത്സിക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഡോക്ടർ രാംമോഹൻ, Vedagram ഹോസ്പിറ്റൽ, ഓമല്ലൂർ, പത്തനംതിട്ട.